Kannur കിച്ചണിലേക്ക് നിങ്ങൾക്കെല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഒരു റൊട്ടിയുടെ റെസിപ്പി ആയിട്ടാണ്. ഒനിയൻ കുൽച്ചയാണ് ഇന്നുണ്ടാക്കുന്നത്. കുറച്ച് സവാളയും വെളുത്തുള്ളിയും മല്ലിയിലൊക്കെ ചേർത്തിട്ടുണ്ടാക്കുന്ന നല്ല രുചിയുള്ളൊരു റൊട്ടിയാണിത്. കറിയൊന്നും നമുക്കിതിന് പ്രത്യേകിച്ച് ആവശ്യമില്ല. കുറച്ച് തൈര് അല്ലെങ്കിൽ പുതിന ചട്നി അങ്ങനെ എന്തെങ്കിലുമൊക്കെ മതി ഇത് കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നല്ല രുചിയേറിയ ഈ ഒനിയൻ കുൽച്ച എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നമുക്ക് നോക്കാം. കുൽച്ച ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഒരു ബൗളിലേക്ക് 2 കപ്പ് മൈദയാണ് ഞാൻ എടുക്കുന്നത്. മൈദക്ക് പകരം ആട്ട വെച്ചിട്ടും ഇതേപോലെ ചെയ്യാം. ആട്ട വെച്ചിട്ടുണ്ടാക്കുന്ന കുൽച്ചയുടെ റെസിപ്പി ഞാൻ മുന്നേ കാണിച്ചിട്ടുണ്ട്. ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം, ആവശ്യമുള്ളവർക്ക് നോക്കാവുന്നതാണ്. അപ്പോൾ നമുക്കിതിലേക്ക് ഒരു 1/4 ടീസ്പൂൺ ബേക്കിംഗ് പൗഡർ ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർക്കുക. അതിനുശേഷം ഞാനിതിലേക്ക് 1 ടീസ്പൂൺ വരെ കരിഞ്ജീരകം ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് ചേർത്ത് കഴിഞ്ഞാൽ നല്ല ടേസ്റ്റാണ് കുൽച്ചക്ക്. നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ ചേർക്കുക, നിർബന്ധമൊന്നുമില്ല. ഇനി നമുക്കിതിലേക്ക് 2 ടീസ്പൂൺ നെയ്യ് ചേർത്ത് കൊടുക്കാം. എന്നിട്ടെല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. നെയ്യ്ക്ക് പകരം നിങ്ങൾക്ക് ബട്ടർ വേണമെങ്കിലും യൂസ് ചെയ്യാം. നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം ആവശ്യത്തിന് വെള്ളം ഒഴിച്ചിട്ട് ഇത് നന്നായിട്ട് കുഴച്ചെടുക്കുക. നമ്മൾ ചപ്പാത്തിക്കൊക്കെ കുഴക്കുന്നുണ്ടല്ലോ അതേപോലെ തന്നെ നന്നായിട്ട് കുഴച്ചെടുക്കുക. പിന്നെ ഈ മാവ് അധികം ലൂസാവാതെ വേണം കുഴച്ചെടുക്കാൻ വേണ്ടിയിട്ട്. കാരണം നമുക്കിതിൻ്റെ ഉള്ളിൽ സവാളയൊക്കെ വെച്ച് കൊടുക്കാനുള്ളതാണ്. അതുകൊണ്ട് തന്നെ മാവ് കുറച്ച് ടൈറ്റായിട്ട് കുഴക്കുന്നതായിരിക്കും നല്ലത്. നല്ല ടൈറ്റായിട്ട് സ്മൂത്തായിട്ട് കുഴച്ചെടുക്കുക. കുഴച്ചതിന് ശേഷം ഈ ബൗളിലേക്ക് വെച്ചിട്ട് ഇതിൻ്റെ മുകളിലേക്ക് കുറച്ചുകൂടി നെയ്യ് പുരട്ടി കൊടുക്കാം. അതിനുശേഷം ഇത് നമുക്കിവിടെ അടച്ചു വെക്കാം. ഒരു 10-15 മിനിറ്റ് വരെ ഈ മാവ് ഇതേപോലെ വെച്ചിരിക്കുന്നത് നല്ലതാണ്. അപ്പോൾ ഞാനിതിവിടെ അടച്ചു വെച്ചിട്ടുണ്ട്. പിന്നെ നമുക്ക് വേണ്ടത് ഒരു സവാളയാണ്. സവാള ഇതേപോലെ നല്ല പൊടിയായിട്ട് അരിഞ്ഞെടുക്കുക. വളരെ ചെറുതായിട്ട് അരിഞ്ഞെടുക്കണം. അതിലേക്ക് 1.5 ടീസ്പൂൺ വെളുത്തുള്ളി പൊടിയായിട്ട് അരിഞ്ഞതും കൂടി ചേർത്ത് കൊടുക്കാം. 2 ടേബിൾ സ്പൂൺ മല്ലിയില കൂടി ചേർത്തിട്ടുണ്ട്. ഇത് മൂന്നും കൂടി നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഇത് നമുക്കിവിടെ മാറ്റി വെക്കാം. നമ്മൾ മാവ് കുഴച്ച് വെച്ചിട്ടൊരു 15 മിനിറ്റൊക്കെ ആയിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് തുറന്നിട്ട് ഒന്നുകൂടി നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കാം. അതിനുശേഷം ഇതിൽ നിന്നും ചപ്പാത്തിക്ക് എടുക്കുന്ന അത്രയും വലുപ്പത്തിലുള്ള ഒരു ഉരുളി എടുത്തിട്ട് നന്നായിട്ടൊന്ന് ഉരുട്ടിയെടുക്കുക കയ്യിൽ വെച്ചിട്ട്. അതിനുശേഷം അല്പം പൊടി വിതറിയിട്ട് ഇതൊന്ന് പരത്തിയെടുക്കാം. രണ്ട് ഭാഗത്തും പൊടിയിട്ട് കൊടുത്തതിന് ശേഷം ഇതൊന്ന് പരത്തുക. ഏകദേശം ഒരു പൂരിയുടെ വലിപ്പമാവുന്ന അത്രയും സമയം ഒന്ന് പരത്തിയെടുക്കുക. ഒരു പൂരിയുടെ വലിപ്പത്തിൽ പരത്തിയെടുക്കുക. അതിനുശേഷം നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ച സവാള ഒരു 1.5 ടേബിൾ സ്പൂൺ വരെ ഞാനിതിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ചപ്പാത്തിയുടെ എല്ലാ ഭാഗത്തുനിന്നും ഇതേപോലെ ചുരുട്ടി ചുരുട്ടി എടുത്തിട്ട് ഒന്ന് മടക്കിയെടുക്കുക. ഇതിൻ്റെ എല്ലാ ഭാഗവും ഇതേപോലെ ഒന്ന് ചുരുട്ടിയെടുക്കുക. എന്നിട്ടൊരു കിഴി പോലെ ആക്കിയെടുക്കുക. കിഴി പോലെ ആക്കിയതിന് ശേഷം ആ മുകളിലേക്ക് പൊങ്ങി നിൽക്കുന്ന ഭാഗം ഇതേപോലെ അമർത്തി വെക്കുക. എന്നിട്ട് നമുക്കിത് ചപ്പാത്തി പോലെ പരത്തിയെടുക്കാം. നമ്മൾ ആലു പൊറോട്ടയൊക്കെ പരത്തുന്നുണ്ടല്ലോ അതേപോലെ അങ്ങ് പരത്തിയെടുക്കുക.
അടിഭാഗത്ത് ഇടയ്ക്കിടെ കുറച്ച് കുറച്ച് പൊടി ഇട്ട് കൊടുക്കുന്നത് നല്ലതായിരിക്കും. കാരണം ഈ സവാളയുടെയൊക്കെ വെള്ളം വന്നിട്ട് ഒട്ടിപ്പിടിക്കാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് നമ്മൾ പരത്തുന്നതിൻ്റെ ഇടയിൽ അടിഭാഗത്ത് ഇടയ്ക്കിടെ കുറച്ച് കുറച്ച് പൊടിയിട്ട് കൊടുത്താൽ നല്ലതായിരിക്കും, ഒട്ടിപ്പിടിക്കില്ല. ഏകദേശം ചപ്പാത്തിയുടെ അതേ വലിപ്പത്തിൽ തന്നെ ഞാൻ പരത്തിയെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഒരു കുൽച്ച ഇവിടെ പരത്തി റെഡിയാക്കിയിട്ടുണ്ട്. ഇനി ഇത് നമുക്കൊന്ന് ചുട്ടെടുക്കണം. അതിന് വേണ്ടിയിട്ട് ഞാനൊരു തവ ചൂടാക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു. തവ നല്ലോണം ചൂടായിട്ടുണ്ട്. ഇതിലേക്ക് നമ്മുടെ കുൽച്ച ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് വേവിച്ചെടുക്കാം. തിരിച്ചും മറിച്ചും ഇട്ട് നന്നായിട്ട് കുൽച്ച ചുട്ടെടുക്കുക. ഇതേപോലെ ഒരു 5-6 പ്രാവശ്യം തിരിച്ചും മറിച്ചും ഇട്ടിട്ട് വേണം ഇത് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കാൻ. പിന്നെ ഇതിൻ്റെ ചൂടൊരു മീഡിയം ഫ്ലെയിമിൽ വെച്ച് കൊടുക്കുക. ലോ ഫ്ലെയിമിൽ വെച്ച് കഴിഞ്ഞാൽ കുൽച്ച നന്നായി കിട്ടില്ല. അതേപോലെ ഹൈ ഫ്ലെയിം ആണെങ്കിൽ പെട്ടെന്ന് കരിഞ്ഞും പോവും, വെന്ത് കിട്ടില്ല. അതുകൊണ്ടൊരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് നന്നായിട്ട് ഇതൊന്ന് ചുട്ടെടുത്താൽ മതി. ഇതിവിടെ വെന്ത് തുടങ്ങിയിട്ടുണ്ട്. കണ്ടില്ലേ, ഇതിപ്പോൾ ചെറുതായിട്ട് മൊരിഞ്ഞ് കളറൊക്കെ മാറി തുടങ്ങുന്നുണ്ട്. അപ്പോൾ നന്നായിട്ട് വെന്ത് തുടങ്ങുന്ന സമയത്ത് നമുക്കിതിലേക്ക് കുറച്ചുകൂടി നെയ്യ് പുരട്ടി കൊടുക്കാം. നെയ്യ് അല്ലെങ്കിൽ നിങ്ങൾക്ക് ബട്ടറാണ് ഇഷ്ടമെങ്കിൽ ബട്ടർ പുരട്ടി കൊടുക്കാം. എന്നിട്ട് തിരിച്ചിട്ടിട്ട് മറ്റേ ഭാഗത്തും ഇതേപോലെ നെയ്യ് പുരട്ടി കൊടുക്കാം. നെയ്യ് പുരട്ടി കഴിഞ്ഞാൽ നല്ല ടേസ്റ്റാണ് കുൽച്ച കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ രണ്ട് സൈഡിലും നെയ്യ് പുരട്ടിയതിന് ശേഷം ഈ വെന്ത് കഴിഞ്ഞ കുൽച്ച നമുക്കൊരു പ്ലേറ്റിലേക്ക് മാറ്റി കൊടുക്കാം. ഞാനിതൊരു പ്ലേറ്റിലേക്ക് മാറ്റുകയാണ്. അപ്പോൾ നമ്മുടെ ഒരു Onion Kulcha ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതേപോലെ ബാക്കി മുഴുവനും നമുക്ക് പരത്തിയിട്ട് ചുട്ടെടുക്കാം. അങ്ങനെ നമ്മുടെ Onion Kulcha മുഴുവനും റെഡിയാക്കി എടുത്തിട്ടുണ്ട്. നമ്മൾ ഉണ്ടാക്കിയ 2 കപ്പ് മൈദ വെച്ചിട്ട് 9 കുൽച്ച ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. ഇതിലിപ്പോൾ 9 എണ്ണമൊന്നും ഇല്ല, പക്ഷേ 9 എണ്ണമായിരുന്നു കിട്ടിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ കണ്ടില്ലേ, നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു റൊട്ടിയാണിത്. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, നമുക്കിതിന് കറിയുടെ പോലും ആവശ്യമില്ല. കുറച്ച് തൈര്, അതല്ലെങ്കിൽ പുതിന ചട്നി, അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ തന്നെ നമുക്ക് നല്ല രുചിയായിട്ട് ഇത് കഴിക്കാൻ പറ്റും. ഇനിയിപ്പോൾ ചിക്കൻ കറിയൊക്കെ ആണെങ്കിൽ ഒന്നുകൂടി നല്ല രുചിയായി. അപ്പോൾ കണ്ടില്ലേ, നല്ല കാണാനും ഭംഗിയാണ്, അതേപോലെ കഴിക്കാനും ഭയങ്കര ടേസ്റ്റാണ്. നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് റെസിപ്പി എന്തായാലും ഇഷ്ടമാവും. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. Thank you.